അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ അമ്മാ ബഅദ്. പൈതൃക മീഡിയ ശ്രോതാക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധമായി പൈതൃകം മീഡിയ നടത്തിവരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾ വഴികളിലൂടെ എന്ന പ്രഭാഷണ പരമ്പരയുടെ 56-ാം എപ്പിസോഡാണ് ഇന്ന്. കഴിഞ്ഞ 2 ദിവസം നമുക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞില്ല. കാരണം പരിപാടികൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്ക് സമയം വളരെ വൈകി. ഇന്നും 2 പരിപാടി കഴിഞ്ഞാണ് വരുന്നത്. പക്ഷേ നമുക്ക് അല്പനേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇന്ന് 56-ാമത്തെ പ്രഭാഷണമാണ്. ഇപ്പോൾ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശ പ്രചരണത്തിന് വേണ്ടി ദഅവ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിവരുന്ന സംവാദങ്ങളെപ്പറ്റിയാണ്. കുറേയേറെ സംവാദങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ വിലയിരുത്തി. എന്നാൽ അതെല്ലാം മുജാഹിദ് വിഭാഗങ്ങളുമായിട്ടാണ്. സമസ്തയുടെ ചരിത്രത്താളുകൾ നോക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായും സമസ്ത വാദപ്രതിവാദം നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് മുബത്തദീങ്ങളെപ്പോലെ കൂടുതൽ എണ്ണമില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരെ പേര് പോലെ തന്നെ എല്ലായിടത്തും ഒരു ഒത്തോട് എന്താ പറയുക, ഒരു ഒത്തോടുത്തൊത്ത മാതിരി എന്ന് പറഞ്ഞ മാതിരി ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ. അപ്പോൾ സ്വന്തമായി കടുത്ത തീവ്രമായ വിശ്വാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് അവർ ജീവിക്കുന്ന സ്ഥലത്തെ സ്ഥിതി അനുസരിച്ച് ആ ഒരു ചെരിവുണ്ടല്ലോ ജമാഅത്തെ, അതേമാതിരി അത് ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുമായി ഒരു വാദപ്രതിവാദത്തിനുള്ള ചാൻസുകൾ വളരെ കുറവായിരിക്കും. ഈ വാദപ്രതിവാദം ജമാഅത്തെ ഇസ്ലാമിയുമായി നമ്മുടെ ചരിത്ര വായനയിൽ നടന്ന ഒരു വാദപ്രതിവാദം 1956 ഏപ്രിൽ 16 ഞായറാഴ്ചയാണ്. ഡേറ്റ് ഒന്നുകൂടെ പറയാം, 1956 ഏപ്രിൽ 16 ഞായറാഴ്ച. ഇത് നടന്നത് കോഴിക്കോട് നടക്കാവിലുള്ള ഒരു വീട്ടിൽ വെച്ചാണ്.
TK Pareekutty Haji, നമ്മൾ യത്തീംഖാനയുടെയൊക്കെ കൺട്രോൾ ബോർഡ് ചെയർമാൻ ഉണ്ടായിരുന്നല്ലോ TK Pareekutty Haji. ആ പരീക്കുട്ടി ഹാജിയുടെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ കോഴിക്കോട് നടക്കാവിൽ, ശരിക്കും അദ്ദേഹം കടരാന്തിരിയിലാണല്ലോ, കടരാന്തിരി മുക്കത്തടുത്ത്, അദ്ദേഹത്തിന് നടക്കാവിലൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൻ്റെ കോലായിൽ വെച്ചാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി 1956 ഏപ്രിൽ മാസം 16-ന് ഞായറാഴ്ച രാത്രി 8 മണിക്ക് വാദപ്രതിവാദം നടത്തിയത്. ഈ വാദപ്രതിവാദത്തിന് കാരണമായത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ TK Abdulla Maulavi, KC Abdulla Maulavi, TK Abdulla Maulavi Sunnath ജമാഅത്തിൻ്റെ വിദ്യാഭ്യാസ ബോർഡിലൊക്കെ ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ KC Abdulla Maulavi, അദ്ദേഹവും മൊക്കത്തെ ബീരാൻകുട്ടി ഹാജി, വി ബീരാൻകുട്ടി ഹാജി, അദ്ദേഹവുമായി നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ചർച്ചയിൽ നിങ്ങൾ ജമാഅത്തും ഞാൻ സുന്നിയും ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മളെ ആനിമീങ്ങളുമായിട്ടൊന്ന് ചർച്ച നടത്തിക്കാണ്ട് പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അതിൻ്റെ ആവശ്യം ഇപ്പം എന്താ? അല്ല, അതല്ലേ നമ്മൾ സഹോദരന്മാരായി ജീവിക്കുമ്പോൾ നമ്മൾ ആശയപ്പൊരുത്തല്ലാതെ ജീവിക്കണോ? അപ്പോൾ നമ്മളെ വിഷയങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്തുകൂടെ ആനിമീങ്ങളുമായി കൂടി? അങ്ങനെ അവർ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ മൊക്കത്ത് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സമസ്തയുടെ സെക്രട്ടറി, അദ്ദേഹം എന്തോ ഒരു ആവശ്യത്തിന് വരുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ ബീരാൻകുട്ടിയാജി പറഞ്ഞു, നമ്മളിന്നാ മൂപ്പരത്തേക്കാണ് പോവാം, അവിടെ പോയി നമ്മൾ സംസാരിച്ചു കണ്ട് ഒരു തീർപ്പാക്കുക എന്ന് പറഞ്ഞു. അതിൽ കേസ് കുടുങ്ങി, അത് ഒഴിവാകാന്നുള്ളപ്പോൾ ശരിയില്ലല്ലോ. അങ്ങനെ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുമായിട്ട് ഇവർ ചർച്ച നടത്തി. അപ്പോൾ ആരൊക്കെ ചർച്ചയിൽ? KC Abdulla മൗലവി, മൊക്കത്തെ വി ബീരാൻകുട്ടി ഹാജി, ഇപ്പം മഹാനായ പണ്ഡിതൻ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുമായി അവർ ചർച്ച നടത്തി. ആ ചർച്ചയിൽ പിന്നെ അവർ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചയ്ക്കെടുക്കാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം നമ്മൾ ഒന്ന് കൈമാറുക. എന്തൊക്കെയാണ് രണ്ടു കൂട്ടർക്കുള്ള പ്രധാനമായ സംശയങ്ങൾ, രണ്ട് കൂട്ടരെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, അത് രേഖപ്പെടുത്തിയിട്ട് നമുക്കെന്ത് ചെയ്യാം, അതൊന്ന് പിന്നീടൊരിക്കൽ കൂടിയിട്ട് അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളുമായി പരസ്പരം നമുക്കെന്താക്കാം, ഒരു ചർച്ച നടത്താമെന്ന് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ സാന്നിധ്യത്തിൽ ഇവർ തീരുമാനിച്ചു. അപ്പം നല്ലൊരു ചർച്ചയാണ്. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കണ്ട. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും സുന്നികളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടോ? അപ്പം അടിസ്ഥാനപരമായുള്ള വ്യത്യാസങ്ങൾ എന്താണ്, ആ വ്യത്യാസങ്ങൾ നമ്മൾ ആദ്യം അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനുള്ള കാര്യം ചോദിക്കാം. എന്നാൽ അതിൻ്റെ മറുപടി രണ്ടു കൂട്ടരും തന്നിട്ട് നമ്മളൊന്ന് കൂടുക, കൂടിയിട്ട് അതിന് തിരഞ്ഞെടുക്കപ്പെട്ട വിഷയങ്ങൾ നമുക്കൊരു സംവാദത്തിന് വിധേയമാക്കാം. അത്രേ ചർച്ച ഉണ്ടായിട്ടുള്ളൂ.
അങ്ങനെ ഇവർ അത് തയ്യാറാവുകയും രണ്ടു കൂട്ടർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനും അറിയാനുള്ള കാര്യങ്ങൾ രേഖയാക്കി ഇവർ വീണ്ടും മീരാൻകുട്ടിയാജിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ കൂടി. അങ്ങനെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും ചോദ്യങ്ങളുമായിട്ട് 956 ഏപ്രിൽ 16-ന് ഞായറാഴ്ച നമുക്ക് പരീക്കുട്ടിയാജിൻ്റെ നടക്കാവിലെ വീട്ടിൽ വെച്ച് കൂടാമെന്നും തീരുമാനിച്ച് അവർ പിരിഞ്ഞു. ആ ദിവസം വന്നു. ആ ദിവസം വന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, KC Abdulla മൗലവി തന്നെ കാര്യമായിട്ട്. പിന്നെ അന്ന് ജമാഅത്തെ ഇസ്ലാമിയിലുണ്ടായിരുന്ന അബൂ സാക്ക് ഇസ്മായിൽ മൗലവി മൂപ്പര് വഹാബി പിന്നെ നേരെ ജമാഅത്ത് വന്ന് ജമാഅത്തിനെ പിന്നെ സുന്നിക്ക് വരുന്ന മൂപ്പര്. ഞാൻ ഇതിൻ്റെ അടുക്ക് വേറെ എവിടേക്കും പോയോന്ന് അറിയില്ല. ഏതായാലും അയാൾ സുന്നി ആയിട്ടാണ് മരിച്ചത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇവർ ഏപ്രിൽ 956 ഏപ്രിൽ 16-ന് ഞായറാഴ്ച രാത്രി 8 മണിക്ക് നടക്കാവിലെ നടക്കാവിലെ പരീക്കുട്ടിയാജിയുടെ വീട്ടിൻ്റെ കോലായിൽ ഇവർ ഒരുമിച്ച് കൂടി. അങ്ങനെ അവിടെ വന്നു നോക്കുമ്പോൾ സുന്നികളിത് കാര്യമായി എടുത്തിട്ടുണ്ട് ഈ കാര്യം. കാരണം എന്താ പറയുക, ഇതൊരു നിസ്സാര കാര്യമല്ല. ജമാഅത്തെ ഇസ്ലാമി ഈ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ, നല്ല പിള്ള അങ്ങനെ ചമയ വരും. അപ്പം അതുകൊണ്ട് അതിൽ ഒരു നല്ലൊരു ചർച്ച എടുക്കണം എന്നുള്ള നിലക്ക് സുന്നികൾ വളരെ ഒരുങ്ങി അതിൻ്റെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ തന്നെ അതിൽ വന്നു. ആരൊക്കെ വന്നു? പറവണ്ണ മൈദീൻകുട്ടി മുസ്ലിയാർ വന്നു. നന്നായി ഉറുദു ഭാഷ അറിയായിരുന്ന, കാരണം ജമാഅത്തെ ഇസ്ലാമിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ അധികവും ഉറുദുവിലാണല്ലോ. ഇപ്പോൾ ഉറുദു ഭാഷ കലക്കി കുടിച്ച വാണിയമ്പലം അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ നബറുല്ലാഹു മർക്കദും EK Abubakar Musliyar, അങ്ങനെ വേറെയും അതിന് താഴെയുള്ള പണ്ഡിതന്മാരും മേലെയുള്ള പണ്ഡിതന്മാരും ഒരു സംഘം വന്നു. അപ്പോൾ EK Abubakar മുസ്ലിയാരാണ് ചോദ്യോത്തരം ഏറ്റെടുത്തത്. അങ്ങനെ ഇവർ ഈ പാനൽ കണ്ടപ്പോൾ തന്നെ മറ്റൊരു ഏകദേശം കഥ കഴിഞ്ഞത്. കാരണം അതിൽ ശരിക്കും ഒന്ന് എണ്ണാൻ പറ്റിയ ആൾ ആര് മാത്രമേ ഉള്ളൂ ശരിക്കും അതിൽ പിന്നെ നമ്മളെ ഈ KC Abdulla മൗലവി മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്താണെങ്കിൽ ഈക്ക ബഹുഭാഷാ പണ്ഡിതനാണ്, നല്ല ഇരുത്തം വന്ന മുദരിസാണ്, പ്രഗത്ഭനായ പണ്ഡിതനാണ്, നല്ല കുറിക്ക് കൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിവുള്ള ആളാണ്. എന്നാൽ വാണിയമ്പലം നല്ല ഒഴുക്കം മട്ടിലുള്ള പ്രഭാഷകനാണ്, ഉറുദുവിൽ നന്നായി കഴിവുള്ള ആളാണ്. ഈക്കും ഉറുദു നന്നായി അറിയാം. പക്ഷെ വാണിയമ്പലം പിന്നെ അന്നൊക്കെ ഞാൻ തന്നെ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരൊക്കെ എത്രയോ പ്രസംഗ പ്രഭാഷണ പരമ്പരയിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട് കേൾക്കാൻ വേണ്ടി ശ്രോതാവായിട്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അങ്ങനെ ഉറുദു ഒഴുകി വരും. അപ്പോൾ അദ്ദേഹമാണ്, പിന്നെ പറവണ്ണ ഉസ്താദുമാണ്. അങ്ങനെ ഇവർ രണ്ടു കൂട്ടരും ഒരുങ്ങിയ വന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ സുന്നികളോട് ചോദിക്കാൻ വേണ്ടിയിട്ട് കുറേ പുസ്തക കെട്ടുകളുമായിട്ടാണ് അവരും വന്നത്. സമയമായി. പിന്നെ ജമാഅത്തെ ഇസ്ലാമി ആമെടുക്കുമോ ആമെടുക്കൂലോ സുന്നിയൊക്കെ നോക്കണ്ടല്ലോ. സുന്നികൾ ഫാത്തിഹ വിളിച്ചു, അവർ ദ്വാരുന്നു. ദ്വാരന് ശേഷം ഇ കെ അബൂബക്കർ മുസ്ലിയാർക്കാണ് ചോദ്യത്തിന് ആദ്യമായിട്ട് അവസരം കിട്ടിയത്. അപ്പം നമ്മളൊക്കെ കേട്ട് ഒരു സംശയമുണ്ടല്ലോ, പണ്ടേ കേൾക്കണ സംശയമുള്ള യാഥാർത്ഥ്യമാണ്. മൗദൂദി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയിട്ട് അതുവരെയുള്ള ഇസ്ലാമിനെ പിന്നെന്താണ് കെട്ട് പൊട്ടിച്ചു. ഞാൻ ഇന്നൊരു പുതിയ മുസ്ലിമായിരിക്കുന്നു, അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരൊക്കെ ഷഹാദത്ത് കലിമ ചൊല്ലണമെന്ന് അവരെ നിയമമാണ്. ഇതൊക്കെ ഇവിടെ പോലും മറച്ചു വെക്കുകയാണ്. പിന്നെ ജമാഅത്തുകാരും പോണില്ലല്ലോ, ഒരുള്ളവരെന്നെ അങ്ങനെ ഇന്നിങ്ങനെ മാറും, പിന്നെ പരമ്പരയായിട്ട് വരിക എന്നല്ലാതെ പുതിയൊരു മുസ്ലിം ഇപ്പം എന്താ, മുസ്ലിങ്ങളിൽ നിന്ന് പുതിയതായിട്ട് ഇപ്പോൾ ആരും ജമാഅത്തെ ഇസ്ലാമിലേക്ക് പോണില്ല. അപ്പം പിന്നെ അവരാ ഉള്ളുകളി ആരും അറിയില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ അയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് നാവ് കൊണ്ടാണ് പറയണം. ഒരു അമുസ്ലിം ഇസ്ലാമിക്ക് വരുമ്പോൾ എങ്ങനെ ഷഹാദത്ത് കലിമ ചൊല്ലണോ ആ നിലക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിയെങ്കിലേ ജമാഅത്തെ ഇസ്ലാമിലെ കടലാസ് മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. അപ്പൊ ഈക്ക ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിയിൽ അംഗമായി ചേരുന്ന ആളെ കൊണ്ട് നിങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കാറുണ്ടല്ലോ, ഇത് കാഫിറിനെ മുസ്ലിമാക്കുമ്പോൾ ചൊല്ലിക്കുന്ന ഷഹാദത്തോ മുസ്ലിമിൻ്റെ ഈമാൻ പുതുക്കുന്ന ഷഹാദത്തോ? ജമാഅത്ത് ഇതിനൊരു വ്യക്തമായ മറുപടി പറയണമെന്ന്. അതായത് ഒരാൾ ഒരു സുന്നി മുസ്ലിം ജമാഅത്തെ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് ചെല്ലണം നിങ്ങൾക്ക് നിർബന്ധമുണ്ടല്ലോ. അത് എന്ത് നിലക്കാണ്? നിങ്ങൾ സുന്നികളൊക്കെ കാഫിറാണ്, അപ്പൊ പിന്നെ അവർ മുസ്ലിമാകാൻ വേണ്ടി ഷഹാദത്ത് കലിമ ചെല്ലുകയാണോ? അല്ല, സുന്നികൾ മുസ്ലിങ്ങൾ തന്നെയാണ്, അവർ ജമാഅത്ത് ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഒരു പുതുക്കുക ഷഹാദത്ത് കലിമ, ഒരു തജ്ദീദ് മാത്രമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നായി. ഈ ചോദ്യം വന്നപ്പോൾ തന്നെ KC Abdulla മൗലവിൻ്റെ കഥ കഴിഞ്ഞത്. കാരണം സമൂഹത്തിന് ഈ ധാരണയില്ല, ജമാഅത്തെ ഇസ്ലാമിനെ ഒരു മുസ്ലിങ്ങളായി കാണുകയാണ്. അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അവരുടെ ചില സംവിധാനങ്ങളൊക്കെ കൂടുന്ന പല കാനേശുമാരി മുസ്ലിങ്ങളുണ്ടാവും. പക്ഷെ ഏത് മുസ്ലിമാണെങ്കിലും നോക്കി ഈമാൻ കുറഞ്ഞവനാണെങ്കിലും കൂടിയവനാണെങ്കിലും ഷഹാദത്ത് കലിമ പിന്നെ ഒരു സംഘടനയെ പ്രവേശനത്തിന് വേണമെന്ന് പറഞ്ഞാൽ അതൊരു കടന്ന കൈയാണല്ലോ, അത് പ്രശ്നമുണ്ടോ? അതുകൊണ്ട് തന്നെ മൗലവി അതിന് മറുപടി പറയാൻ കഴിയാത്തൊരു രൂപത്തിൽ ഇങ്ങനെ വന്നു. അപ്പോൾ മൂപ്പര് വീണ്ടും ചോദിച്ചു, നിങ്ങളെന്താ മറുപടി പറയാത്തത്? മുസ്ലിമിൻ്റെ ഈമാൻ പുതുക്കുന്ന ഷഹാദത്താണോ? അല്ല മുസ്ലിം പണ്ട് സുന്നി കാഫറായതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഉള്ള പിന്നെ ഷഹാദത്താണോ മറുപടി പറയണമെന്ന് പറഞ്ഞു.
അപ്പോൾ ജമാഅത്തെ പിന്നെ KC Abdulla മൗലവി, ഇത് ഞങ്ങൾക്കിത് നിങ്ങൾ എഴുതി തന്ന ചോദ്യത്തിൽ ഇതില്ലല്ലോ എന്ന് പറഞ്ഞു. ചോദ്യത്തിലുണ്ട്, അതിൻ്റെ രൂപം വേറെയാന്നുള്ളൂ. ഇതിങ്ങൾ ഞങ്ങൾക്ക് എഴുതി തന്ന ചോദ്യമല്ലല്ലോ, എഴുതി തന്ന ചോദ്യത്തിലല്ലേ മറുപടി ഉള്ളൂ. അപ്പം അവിടെ പിന്നെ കശപ്ശയായി. ഈക്കല്ലേ ആള്, ഈക്കണ്ടോ അതൊക്കെ എഴുതി കൊടുത്ത വാക്ക് മധ്യസ്ഥന്മാരൊന്ന് വായിക്കുക, അതൊന്ന് വായിക്കണമല്ലോ. അപ്പം അതിലിപ്പോൾ എന്താ ഉള്ളത്? ഈ ചോദിച്ച അതേമാതിരിയാണ്, അതിന് ശൈലിക്കൊരു മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. ഇതൊരു പ്രധാന സംശയം തന്നെയാണ്. അങ്ങനെ ഈ കയ്യിൽ ഒരു അടിയാണ് വിട്ടുകൊടുത്തില്ല, ഒരു പിടിയാണ് വിട്ടുകൊടുത്തില്ല. എഴുതി തന്ന ചോദ്യം തന്നെയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണ്, മധ്യസ്ഥന്മാരാണെങ്കിൽ പറഞ്ഞു തരട്ടെ എന്നൊക്കെ പറഞ്ഞു. മണിക്കൂറുകൾ ധാരാളമായി പോയി. അങ്ങനെ KC പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഒരു നിശ്ചിത മെമ്പർഷിപ്പ് ഫീ അടക്കേണ്ടതുണ്ടല്ലോ. അതുപോലെ ശറയിൽ വിരോധിക്കപ്പെടാത്ത ഏത് കാര്യവും നിബന്ധനയായി നിശ്ചയിക്കാമെന്നാണ് ജമാഅത്തുകാരുടെ ഒരിത് ജമാഅത്തുകാർ കരുതുന്നത്. അതായത് സമസ്ത ഒരു സുന്നി, ഇപ്പോൾ നമ്മൾ SSF SYS മുസ്ലിം ജമാഅത്തിലൊക്കെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഒരു 1 റുപ്യ 2 റുപ്യൊക്കെ കൊടുക്കലുണ്ടല്ലോ. അതുപോലെ ഞങ്ങളൊരു നിബന്ധന വെച്ചു എന്നുള്ളൂ, ഷഹാദത്ത് കലിമ എന്താണ്, അല്ലാതെ വേറെ അതിൻ്റെ അങ്ങോട്ട് അപ്പുറത്തേക്ക് ചിന്തിച്ചിട്ടല്ല എന്ന് ഈക്ക പറഞ്ഞു, KC പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും ജമാഅത്തെ ഇസ്ലാമിയെയും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. സുന്നത്തി ജമാഅത്തിൻ്റെ ആശയങ്ങൾ അടിയുറച്ചു നിൽക്കുകയും ആ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് സമസ്ത. നാളിതുവരെയുള്ള മുസ്ലിങ്ങളെ എഴുതിത്തള്ളുകയും സമുദായത്തിൽ പുത്തനാശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ജമാഅത്തുകാർ. ഇനി ഖുർആന്റെയും സുന്നത്തിൻ്റെയും വക്താക്കളാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന നിങ്ങളുടെ ഓരോ പ്രവർത്തനവും ആ പ്രമാണങ്ങളോട് യോജിച്ചു വരേണ്ടതാണ്. ഒരാളെ ജമാഅത്തിൽ ചേർക്കുമ്പോൾ അയാളെ കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കണമെന്ന് വ്യവസ്ഥ വെക്കുന്നുവെങ്കിൽ അതിന് ഖുർആനിൽ നിന്നോ സുന്നത്തിൽ നിന്നോ വ്യക്തമായ രേഖ എടുത്തു കാണിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വിടുന്ന വിഷയമല്ല എന്ന് പറഞ്ഞു. ഇ കെ അബൂബക്കർ മുസ്ലിയാർ പിടിച്ച പിടുത്തത്തിലാണ്. 3 മണിക്കൂർ രണ്ടു കൂട്ടർ ഇതിൻ്റെ പേര് തായും മേലും പറഞ്ഞു. ഈക്കൻ്റെ വാദം കറക്റ്റാണ്. നിങ്ങളിപ്പോൾ ഒരു സുന്നി ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരുമ്പോൾ സമസ്തയ്ക്ക് ഒരാൾ വരുമ്പോൾ അയാളോട് 25 അണ മെമ്പർഷിപ്പ് ഫീ വാങ്ങുമ്പോലെയാണ് ഷഹാദത്ത് കലിമ ചൊല്ലിക്കുന്നതാണ് നിങ്ങൾ പറയണത്. എന്നാൽ അതിന് ഖുർആൻ കൊണ്ടുവരും, ഹദീസ് കൊണ്ടുവരും, നിങ്ങൾ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളാണ് പറയണത്. ഇങ്ങനെയുള്ള തായും മേലെയുള്ള വർത്താനം പരിപാടി തുടങ്ങണത് ഏകദേശം 8-8:30 മണിക്കാണ്. ഇപ്പം 3 മണിക്കൂർ ഇരുമ്പോ പോയി.
ഒരു ഇസ്ലാമിക സംഘടനയിൽ നിന്ന് ഒരാളെ ചേർക്കുമ്പോൾ അയാളെ കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കണമെന്ന് കാണിക്കുന്ന ഖുർആൻ വാക്യമോ ഹദീസ് വാചകമോ കാണിക്കാൻ കഴിയില്ലല്ലോ അവർക്ക്. അതുകൊണ്ട് ആ സമയം നീണ്ടത്. അങ്ങനെ ഏതാണ്ട് ചർച്ച വൈമുട്ടി നിൽക്കുമ്പോൾ ഇ കെ മറ്റൊരു പ്രശ്നം കൂടി എടുത്തിട്ടു. ഇ കെ അല്ലേ, ഇപ്പം അതിനെന്തായാലും അറിവ് കിട്ടില്ല എന്ന് ഇവർക്ക് മനസ്സിലായി, ഇ കെക്ക് മനസ്സിലായി. അപ്പോൾ ഇ കെ അബൂബക്കർ മുസ്ലിയാർ മറ്റൊരു ചോദ്യം എടുത്തിട്ടു. ജമാഅത്തുകാരല്ലാത്ത മുസ്ലിങ്ങൾ യഹൂദികളുടെ പാത പിന്തുടരുന്നവരാണെന്ന് നിങ്ങളുടെ ഒരു പുസ്തകത്തിൽ എഴുതി കാണുന്നുണ്ടല്ലോ, എന്താണ് ഇതിന് കാരണം? ഈ വിഷയം കേൾക്കണ എൻ്റെ സുന്നി പ്രവർത്തകന്മാർ, ഞങ്ങളതിൻ്റെ ഗൗരവം ഒന്ന് ആലോചിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരിങ്ങനെ നല്ല പിള്ള ചമഞ്ഞ് നടക്കണേ നമ്മൾ കാണുള്ളൂ. നമ്മളോടും സലാം പറയും, നമ്മളാണ് മറക്കണമെന്നില്ല, ഒരു പിന്നെയും സലാം പറയും. ആ ചേച്ചി ജമാഅത്തേ എന്ന് പറഞ്ഞ ചേച്ചിയായിട്ടൊരു ഒരു എന്താ പറയുക, ഒരു കോട്ടം പറ്റി ചിരിയായിട്ടാണ് നമ്മൾ ഓരെ കാണുന്നത്. എന്നാൽ ഐറ്റങ്ങളെ ഉള്ളുണ്ടല്ലോ ഭയങ്കര ഗൗരവമാണ്. ഒരാൾ സുന്നി ജമാഅത്തിന് പോകണമെങ്കിൽ ഷഹാദത്ത് കലിമ ചൊല്ലിയാണ് കൊടുക്കണം. അതിന് കാരണം എന്താ? സുന്നി മുസ്ലിങ്ങൾ അവരെ വാദം ജൂതവാദമാണ്, ജൂതവിശ്വാസമാണെന്ന് അവരൊരു പുസ്തകത്തിലുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ സഹാത്ത് കലിമ ചെല്ലണമെന്ന് പറയുന്നത്, ഇങ്ങനെ ബുക്കിൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ജമാഅത്തുകാരല്ലാത്ത മുസ്ലിങ്ങൾ യഹൂദികളുടെ മാർഗം സ്വീകരിച്ചവരാണെന്ന് ഞങ്ങൾ ഒരു പുസ്തകത്തിലും എഴുതിയിട്ടില്ല. KC Abdulla മൗലവിന്റെ വാദാട്ടോ. ഞങ്ങളിൽപ്പെട്ട ഒരാളും അങ്ങനെ പറയുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നുമില്ല. മറിച്ച് ഞങ്ങളെക്കാൾ നല്ലവരായ മുസ്ലിങ്ങൾ ജമാഅത്തിന് പുറത്തുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾ എല്ലാ വിഭാഗം മുസ്ലിങ്ങളെയും തുടർന്ന് നിസ്കരിക്കുന്നവരാണ്, എല്ലാ മുസ്ലിങ്ങൾക്കും സലാം ചൊല്ലുന്നവരുമാണ്. എന്നിരിക്കെ ഞങ്ങൾ എങ്ങനെയാണ് മറ്റ് മുസ്ലിങ്ങളെ യഹൂദികളായി കരുതുക? ഈ ആക്ഷേപം അങ്ങേയറ്റം ഖേദകരമായി പോയി. KC അങ്ങനെ മറുപടി അങ്ങനെ നീണ്ടു നീണ്ടു പോവുക, മിനിറ്റുകളും പിന്നെ നീണ്ടു നീണ്ടു പോവുക. ഈക്ക ഉന്നയിച്ച ആക്ഷേപം യാഥാർത്ഥ്യമാണോ എന്ന് പോലും സദസ്സിൽ തോന്നിക്കുന്ന രൂപത്തിൽ KC ഇങ്ങനെ പറഞ്ഞ തന്നെ പറയാണ്, ഞങ്ങൾ നിങ്ങളെ വണ്ടി വന്നാൽ നിങ്ങളെ വണ്ടി തന്നെ കയറിക്കരുത്, ഞങ്ങൾ നിങ്ങളെ വണ്ടിക്ക് ജമാഅക്ക് വരുന്നില്ല, ജമാഅത്തിന് വരുന്നില്ലേ, ഞങ്ങൾ നിങ്ങളോട് സലാം പറയുന്നില്ലേ, അങ്ങനത്തെ ഞങ്ങൾ നിങ്ങളെങ്ങനെയാണ് യഹൂദി എന്ന് പറയുക, അങ്ങനെ ഒരാളും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ട് കണ്ട ഒരാ ആ തേ എന്ന ജമാഅത്തേ എന്നുള്ള ഒഴുക്കം ചെരിവോടുകൂടെ മൗലവി കുറേ നേരം പറഞ്ഞു. ഈക്ക ഉടനെ എന്ത് ചെയ്തു, അയാളൊന്ന് പറഞ്ഞ് നിർത്തി ശ്വാസം വിട്ടപ്പം ഈക്ക തൻ്റെ ബാഗ് തുറന്നു. ആ ബാഗിൽ നിന്ന് ഒരു ബുക്ക് എടുത്തു. ആ പുസ്തകം എടുത്തപ്പോൾ തന്നെ അവരെ ചേട്ടമ്മൽ പേര് വായിക്കുന്നുണ്ട്, റുദാദേ ജമാഅത്തെ ഇസ്ലാമി. അത് ഉറുദു പുസ്തകം.
അത് മൗലവിനെ വിയർപ്പിച്ചു. ആ ബുക്ക് ഇയാളെ കയ്യിലുണ്ടെന്ന് അപ്പോഴാണ് അറിയണത്, ഈക്കെൻ്റെ കയ്യിൽ ഈ ബുക്ക് ഉണ്ട് എന്ന് KC Abdulla മൗലവി അപ്പോഴാണ് അറിയണത്. അതോടുകൂടി ആൾ വിയർത്തു. എന്നാൽ EK Abubakar Musliyar റുദാദെ ജമാഅത്തെ ഇസ്ലാമി എന്ന പുസ്തകം എടുത്തിട്ട് അത് വായിക്കാൻ തുടങ്ങി. 4 വരി ഇങ്ങോട്ട് വായിച്ച് കേൾപ്പിച്ചിട്ട്, മൗലവി സാഹിബെ ഞാനിതിൻ്റെ അർത്ഥം ഒന്ന് വെക്കാം, നിങ്ങൾ ശ്രദ്ധിക്കിട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇഖാമത്തുദ്ദീനിന് വേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങിയ ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഇത്തരമൊരു പ്രസ്ഥാനം നിലവിൽ വരുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ജനതയ്ക്ക് രണ്ടിലൊരു മാർഗം മാത്രമേ സ്വീകരിക്കാറുള്ളൂ. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അല്ലാത്ത ആൾക്കാരെ പറ്റി ഇവരെ വിശ്വാസം എന്താ? മുസ്ലിമാണെന്ന് വാദിച്ചു കൊണ്ടിരിക്കുക, അല്ല മുസ്ലിങ്ങളല്ല. അതുകൊണ്ട് പിന്നെ ഒന്നുകിൽ ഈ പ്രസ്ഥാനത്തോട് സഹകരിച്ച് ഇസ്ലാമിക പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുക, അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് പണ്ട് യഹൂദികൾ സ്വീകരിച്ച നിലപാട് സ്വീകരിക്കുക. ജമാഅത്തുകാരല്ലാത്ത മുസ്ലിങ്ങളെപ്പറ്റി ഇസ്ലാം കാ ദഅവ റക്കിനെ വാലി ഖൗം, മുസ്ലിങ്ങളാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ജനത എന്ന് പറഞ്ഞതും ജമാഅത്തിന്റെ വീക്ഷണം അംഗീകരിക്കാത്തവരെ കുറിച്ച് യാ നഹി തോ ഉസേ റദ്ദ് കർക്കെ വഹി പൊസിഷൻ ഇഖ്തിയാർ കരേ ജോ പിന്നെ ഇസ്സേ പഹ്ലെ യഹൂദി ഖൗം ഇഖ്തിയാർ കി ചുക്കി ഹെ എന്നുള്ള വാക്കുകളും ഈ കങ്ങോട്ട് വായിച്ചിട്ട് മൂപ്പര് അതിനിങ്ങനെ മണി മണിയായ അർത്ഥം പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രീയ വീക്ഷണം അംഗീകരിക്കാത്തവർ യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്നല്ലേ മൗലവി ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഉറുദു വാക്കുകൾ ആവർത്തിച്ചു വായിച്ചു. ഇതല്ലേ മൗലവി നിങ്ങളെ മതരാഷ്ട്രവാദം? ഈ ഇന്ത്യ താവൂത്തി ഗവൺമെൻറ്റാണെന്നും ഇതിനെ അംഗീകരിച്ചാൽ നരകത്ത് പോകുന്നുള്ള ആ ഇസ്ലാമിക ഭരണം കിട്ടുമ്പോഴേ യഥാർത്ഥ മുസ്ലിം ഇസ്ലാം ഉണ്ടാവുള്ളൂ എന്ന ഈ മതരാഷ്ട്രവാദം പോലെ തന്നെയല്ലേ മൗലവി നിങ്ങളെ ഈ വാദം അംഗീകരിക്കാത്തവർ യഹൂദികളാണ്, മുസ്ലിങ്ങളല്ല നിങ്ങൾ, അതല്ലേ മൗലവി ഇതിൻ്റെ അർത്ഥം എന്ന് അങ്ങ് പറഞ്ഞപ്പോ KC ഞെട്ടി, സദസ്സ് കോരിത്തെരിച്ചു. ആ ബുക്കൊന്നും ഇങ്ങനെ തരികയാണ് KC. EK Abubakar Musliyar കൊടുക്കല്ല, ഒന്നാണ് എറിഞ്ഞു കൊടുത്തു, എന്നാ ഒറ്റ ഏർ എന്നാ നോക്കുക പറഞ്ഞിട്ട്. അപ്പം നോക്കുമ്പോൾ എന്നിട്ട് മൂപ്പര് വായിച്ചു, ഈക്ക വായിച്ചു വായിച്ചു, ഞാനൊന്ന് വായിച്ച അർത്ഥം വെക്കാറ്. അപ്പം അവിടെ വാണിയമ്പലം നന്നായി ഉറുദു പറയും, ഈക്ക നന്നായി ഉറുദു പറയും, ഇയാൾക്കത് എങ്ങനെ വായിക്കാൻ കഴിയൂല. അങ്ങനെ അത് മൂപ്പര് വായിച്ചിട്ട് മൂപ്പര് എന്താ എഴുതിയിട്ടുണ്ടോ അതിങ്ങനെ അതിൻ്റെ അർത്ഥം മൂപ്പരൊന്ന് മയപ്പെടുത്തിയിട്ട് ഇങ്ങനെ പറയാൻ. അതായത് പിന്നെ ജമാഅത്ത് വിഭാവനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക സാമൂഹിക വ്യവസ്ഥിതി നിലവിൽ വന്ന ശേഷം ജമാഅത്തെ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക സാമൂഹ്യ വ്യവസ്ഥിതി നിലവിൽ വന്ന ശേഷം ആ വ്യവസ്ഥിതി അഥവാ ഇസ്ലാമിക ഭരണകൂടത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ നിലപാട് യഹൂദികളുടെ നിലപാടായിരിക്കും എന്നാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശ്യം. അപ്പോൾ യഹൂദികളുടെ നിലപാടായിരിക്കും എന്നതിൻ്റെ അർത്ഥം. നിശബ്ദനായി ഈ വിശദീകരണം കേട്ടുകൊണ്ടിരുന്ന EK അവറുകൾ അല്പം ഒന്ന് ശബ്ദം ഉയർത്തിയിട്ട് ചോദിച്ചു, ശരി, ഇപ്പോൾ ഞങ്ങൾ യഹൂദികളായിട്ടില്ല, ആകാൻ പോകുന്നേ ഉള്ളൂ, എത്ര കൊല്ലം പിടിക്കും? ഈക്കൻ്റെ ഗൗരവത്തിലുള്ള ചോദ്യം. അതായത് ജമാഅത്തെ ഇസ്ലാമി വിഭാവനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ഭരണകൂടം വരുമ്പോൾ അതിനോട് സഹകരിക്കാത്തവരാണ് യഹൂദികളെ പോലെ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശം. അപ്പൊ ഈക്ക് പറയണ, ആ ശരി, അപ്പൊ അങ്ങനെ ഒരു കാലം വരും, ആ കാലം വരുമ്പോൾ ഞങ്ങളൊക്കെ എന്ത് ചെയ്യിക്കാരം, ജമാഅത്തിന്റെ മതരാഷ്ട്രവാദം എന്തായാലും ഞങ്ങൾ അംഗീകരിക്കൂലല്ലോ, അപ്പൊ ഞങ്ങൾ യഹൂദികളായി, അതിന് എത്ര കൊല്ലം പിടിക്കും എന്ന് വെച്ചു. ഈക്കയുടെ ആ കുറിക്കുകൊണ്ട ചോദ്യം കേട്ടപ്പോ മൗലവി ആകെ നിരാശനായി, മറുപടിയില്ല. ഒപ്പമുള്ള ആളുകൾ വിയർത്തൊലിച്ചു. അവസാനം ബീരാൻകുട്ടിയാജി സംഘാടകനാണല്ലോ, അദ്ദേഹം പറഞ്ഞു, നമുക്കിത് ഇവിടെ വെച്ച് പിരിയാ, ഒരാളെ നമ്മളെ പെരീക്ക് വിളിച്ചെത്തിയാണ്ട് വഷളാക്കണ്ടെന്നുള്ള എനിക്ക് ബീരാൻകുട്ടിയാജിയും പരീക്കുട്ടിയാജിയും കൂടി കൂടി പറഞ്ഞ് നമ്മളിത് ഇവിടെ നിർത്തിവെക്കുക. അങ്ങനെ അത് കലങ്ങി. ഈ കെ നിർത്തിവെച്ചില്ല. ഈ രാഷ്ട്രവാദം, മതരാഷ്ട്രവാദം നിങ്ങൾ ഉപേക്ഷിക്കണം, മനുഷ്യന്മാരെ പച്ചയിൽ കാഫറാക്കുന്ന വാദം നിങ്ങൾ നിർത്തിവെക്കണം, മനുഷ്യന്മാർ സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ വിള്ളലുണ്ടാക്കൽ നിർത്തിവെക്കണം എന്നൊക്കെ പറഞ്ഞ EKയുടെ ഒരു ഗർജനത്തോടുകൂടെ ആ സഭ പിരിഞ്ഞു എന്ന് നമുക്ക് ചരിത്ര വായനയിലൂടെ മനസ്സിലാകുന്നു. അപ്പം അങ്ങനെ ഒരു വാദപ്രതിവാദവും നടന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും ഒരേ ശൈലിയിൽ. ഇപ്പം വരുന്ന മൗദൂദിനൊക്കെ തള്ളി എന്ന് പിന്നെ പുറമെ പറയാം, മൗദൂദിൻ്റെ ബുക്ക് തന്നെയാണ് ഇവരെപ്പോഴത്തെയും ഭരണഘടന. ഇപ്പോൾ എല്ലാ വാദങ്ങളും ഞങ്ങൾ നിർത്തി, ഞങ്ങൾ മൗദൂദിനെ തന്നെ വിറ്റു എന്നൊക്കെ പറയുന്നെങ്കിലും മൗദൂദി എഴുതിയ ബുക്കല്ലാതെ ജമാഅത്തെ ഇസ്ലാമിന് വേറൊരു ആധികാരിക ഗ്രന്ഥമൊന്നുമില്ല. അപ്പം ഈ വാദം, നേരത്തെയുള്ള വാദം, മുസ്ലിങ്ങൾ നമ്മളൊക്കെ കാഫിര്യങ്ങൾ തന്നെയാണ്, യഹൂദികളുടെ സ്ഥാനത്താണ്, നമ്മൾ ജമാഅത്തെ ഇസ്ലാമി വരണം, പക്ഷേ ഷഹാദത്ത് കലിമ ചെല്ലും വേണം, മെമ്പർഷിപ്പ് കൊടുക്കും വേണം. അതിലവർ ഉറച്ചു നിൽക്കുകയാണ്. മറ്റൊക്കെ പച്ചക്കള്ളമാണ്. അത് ഈ വാദപ്രതിവാദത്തോടു കൂടി എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ജമാഅത്തെ ഇസ്ലാമി സുന്നികളുമായി ഒരു ഖണ്ഡന, ഒരു വാദപ്രതിവാദത്തിന് അവർ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ദീന് നേരായ നിലയിൽ പറഞ്ഞു കൊടുക്കാൻ കഷ്ടപ്പെട്ട നമ്മളെ പണ്ഡിതന്മാരുടെയൊക്കെ പാരത്രിക പദവി അല്ലാഹു ഉയർത്തട്ടെ. അവരെ നമ്മെ അല്ലാഹു സ്വർഗത്തിൽ ഒന്നിപ്പിക്കട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.